അസ്സലാമു അലൈക്കും. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്ക് പനിയൊക്കെ പിടിച്ചിട്ടാണുള്ളത്. ശരിക്കും സുഖമായിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ മരുന്നൊക്കെ കഴിച്ച് കുറച്ച് സുഖമൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ ചോറൊക്കെ ഉണ്ടാക്കി പിന്നെ കറി ഉണ്ടാക്കാനാണ് പോകുന്നത്. ആഗോലി മീനാണ് കിട്ടിയിരിക്കുന്നത്. ആഗോലി നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി വെച്ച് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് നാലഞ്ച് ചെറുതായി അരിഞ്ഞിട്ട് വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞിട്ടതൊക്കെ നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയെടുത്ത് പിന്നെ ഒരു ഉള്ളി നൈസായി അരിഞ്ഞത് അതും എണ്ണയിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് അങ്ങനെ അതൊക്കെ വഴറ്റിയതിന് ശേഷം ഒരു 3 തക്കാളി ഇട്ട് കൊടുത്തു. അതും ഒന്ന് നല്ലോണം വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചോറൊക്കെ ആയിട്ടുണ്ട്. അതൊന്ന് ഊറ്റിയെടുക്കട്ടെ. പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്. ചാനലുള്ള ആൾക്കാർക്ക് എൻ്റെ സപ്പോർട്ടും ഉണ്ടാവും. അങ്ങനെ ഉള്ളി തക്കാളിയൊക്കെ വഴറ്റിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, ഒരു ടേബിൾ സ്പൂണ് മീൻ മസാലപ്പൊടി, മീറ്റ് മസാലപ്പൊടി, ഇച്ചിരി മഞ്ഞൾ പൊടി, ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഒക്കെ ഇട്ട് അതൊന്ന് മൂത്ത് വരുന്നത് വരെ വറുത്തെടുക്കുന്നുണ്ട്. നല്ലോണം മസാലകളൊക്കെ ഇങ്ങനെ വഴറ്റിയെടുത്തിട്ട് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. നല്ല രസമായിരിക്കും മുളകിട്ട കറിക്ക്. ഇനി ഒന്ന് ഇളക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ചേർത്ത് കൊടുത്ത് പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. എത്ര വയ്യെങ്കിലും വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നു. ആരെങ്കിലും ഒരാളെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കാണട്ടെ. ഏതായാലും നനഞ്ഞില്ലേ, ഇനി കുളിച്ച് കയറാമെന്ന് വിചാരിച്ചു. അതാണ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. വ്യൂസൊന്നും നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മളെ പണിയാണല്ലോ ഇത്. ആ പണി അങ്ങ് തുടർന്നുകൊണ്ടിരിക്കുക, എവിടെയെങ്കിലും എത്തുന്നിടത്ത് എത്തട്ടെ. അങ്ങനെ കറിയൊക്കെ നല്ലപോലെ തിളച്ചതിന് ശേഷം നമ്മുടെ ആഗോലി മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ആ ഒരു നാലഞ്ച് പച്ചമുളക് നീളത്തിൽ കീറിയത് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തു, ചെറിയ തീയൊക്കെ വെച്ചിട്ട്. പിന്നെ ഉണ്ടാക്കുന്നത് വെണ്ടക്ക മസാലയാണ്, വേറെ ഒന്നും ഇന്നില്ല.
വെണ്ടക്ക മസാലയും മീൻ മുളകിട്ടതാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ എണ്ണയിലേക്ക് ഞാൻ ഈ വലുപ്പത്തിലാണ് വെണ്ടക്ക കട്ട് ചെയ്തത്. നന്നായി കഴുകിയിട്ട് അങ്ങനെ ചെറിയ തീ വെച്ചിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് എണ്ണയിൽ. പിന്നെ ഒരു ഉള്ളി വലിയ കഷ്ണമാക്കി അരിഞ്ഞിട്ടിട്ട് അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടും കൂടി ഒന്ന് ചെറുതായിട്ട് കരിഞ്ഞു പോകാതെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. നമുക്കൊക്കെ ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ തന്നെ ഇടാൻ പറ്റുന്നുള്ളൂ. പുറത്തൊന്നും വല്ലാണ്ടൊന്നും അങ്ങനെ പോകുന്നൊന്നുമില്ല. ആഴ്ചക്ക് ഒരു ദിവസമേ പോവുള്ളൂ. അന്നേരം എന്തെങ്കിലും പിടിച്ച് ഷോർട്ടൊക്കെ ആയിട്ട് ഇടും. അങ്ങനെ ഞാനൊരു ചട്ടി വെച്ച് കുറച്ച് കടുക് പൊട്ടിച്ച് കൊടുത്തു. 2 തക്കാളി അരിഞ്ഞിട്ട് മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 4 ഇല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി എണ്ണയിൽ വഴറ്റിയെടുത്ത് ഒരു 4 പച്ചമുളകും ഒരു വലിയ ഉള്ളി എണ്ണയിൽ വഴറ്റിയെടുത്ത് കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ഇച്ചിരി മഞ്ഞൾ പൊടി ഒക്കെ ഒന്ന് എണ്ണയിൽ മൂത്ത് വരുന്നവരെ വറുത്തെടുക്കാം. ഇനി തക്കാളി അടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ചൂടാണ് ഇവിടെ. പിന്നെ നാട്ടിൽ നല്ല മഴ. നിങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് തണുപ്പൊക്കെ കൊണ്ട് സുഖമായിട്ട് ഉണ്ടല്ലേ? ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊന്നും വരാതിരിക്കട്ടെ അല്ലേ? മഴയും കാറ്റൊക്കെ വരുമ്പോൾ പേടിയുമാണ്, നല്ലതും തന്നെയാണ്. അങ്ങനെ പാകത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ വാട്ടി വെച്ച വെണ്ടക്കയും ഉള്ളിയും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വെണ്ടക്ക മസാല ആക്കി നോക്ക്. ഉണ്ടാക്കാത്ത ആൾക്കാർ എല്ലാവരും ഓരോ രീതിക്കാണ് ഉണ്ടാക്കുന്നത്. പക്ഷേങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കാത്ത ആളുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അങ്ങനെ കറിവേപ്പില കറിയിലും ഇട്ട് കൊടുത്തു. കുറച്ച് നമ്മുടെ വെണ്ടക്ക മസാലയിലിട്ട് ചെറുതായിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുത്തു, ചെറിയ തീയൊക്കെ വെച്ചിട്ട്. പിന്നെ വലിയ എരിവില്ലാത്തൊരു മുളകില്ലേ, നല്ല വണ്ണുള്ള, അതൊരു 4-5 എണ്ണം 2 കഷ്ണാക്കി അതും വെണ്ടക്കയിലിട്ട് കൊടുത്തു. അങ്ങനെ നമ്മുടെ കറി ടേസ്റ്റിയായ അടിപൊളി നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കറി റെഡിയായി. വെണ്ടക്ക മസാല ഇവിടെ ആയി. ഈ വെണ്ടക്ക മസാല ഉണ്ടായാലില്ലേ പിന്നെ കൂടുതൽ കറിയൊന്നും വേണമെന്നില്ല കേട്ടോ, അത്ര ടേസ്റ്റാണ്. അതുകൊണ്ട് ഉണ്ടാക്കാത്ത ആൾക്കാർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണോ. ലൈക്ക് ചില ആൾക്കാർ മറന്നു പോകുന്നുണ്ട്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.